ഇന്ന് നമ്മൾക്ക് നല്ല മൊരിഞ്ഞ സവാള വട തയ്യാറാക്കാം. നമ്മൾ 4 മണിക്കൊക്കെ കുട്ടികൾക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ നല്ല മൊരിഞ്ഞ ടേസ്റ്റി ആയിട്ടുള്ള സവാള വടയ്ക്ക് ഒരു സവാള എടുത്തിട്ടുണ്ട് മീഡിയം സൈസിൽ. ഇനി ഒരു പച്ചമുളക്, കുറച്ച് ഇഞ്ചി, കറിവേപ്പില. ഈ സവാള നല്ലപോലെ നൈസായിട്ട് അരിഞ്ഞെടുക്കുക. എല്ലാം ഇതേപോലെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ഒരു പാത്രത്തിനകത്തോട്ട് ഇതെല്ലാം ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഒരു 4 ടീസ്പൂണോളം റവ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ 1/4 ടീസ്പൂണോളം നമുക്കിതിനകത്ത് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനകത്ത് ആവശ്യത്തിനുള്ള മൈദ മാവ്, ഇപ്പം ഞാൻ ഒരു ഗ്ലാസ് ഒരു 250 ഗ്രാം മൈദ മാവ് എടുത്തിട്ടുണ്ട്. അത് ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ഈ മാവ് ചേർക്കുന്നതിന് മുമ്പേ, ഈ മൈദ മാവ് ചേർക്കുന്നതിന് മുമ്പേ സവാള നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതാകുമ്പം എല്ലാം നല്ലപോലെ ഇതിനകത്ത് മിക്സ് ചെയ്ത് കിട്ടും. പിന്നെ നമുക്ക് കൈ കൊണ്ട് ഉരുട്ടിയിടാൻ വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള വെള്ളം ആയിരിക്കണം നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒരുപാടങ്ങ് ലൂസായി പോകാനും പാടില്ല, ഒരുപാട് കട്ടിയാകാനും പാടില്ല. അന്നേരം നമ്മൾ വൈകിട്ട് ആണ് സവാള വട തയ്യാറാക്കുന്നതെങ്കിൽ രാവിലെയെങ്കിലും ഇതേപോലെ മാവ് കുഴച്ച് വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് വൈകുന്നേരം എടുക്കാം. ഇപ്പോൾ രാവിലെയാണ് ഞാൻ മാവ് കുഴച്ച് വെച്ചത്. വൈകുന്നേരം നമുക്ക് സവാള വട തയ്യാറാക്കുന്ന സമയത്ത് എടുത്ത് കയ്യിൽ നല്ലപോലെ വെള്ളം നനവ് ആക്കിയതിന് ശേഷം മാത്രം ഇതേപോലെ കയ്യിൽ ഉരുട്ടിയെടുത്തിട്ട് നടുക്ക് ചെറിയൊരു ഹോളാക്കിയിട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കുക. ഒരുപാട് നല്ല ഷേപ്പിൽ ആകണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഓരോ മെത്തേഡുകളിലൊക്കെ ചെയ്യാം. പക്ഷേ ഇതാകുമ്പോൾ എളുപ്പത്തിൽ നമുക്ക് കൈ കൊണ്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ വാഴയിലയിൽ പരത്തിയിട്ട് നടുക്ക് ഒരു ഇതേപോലെ ഹോളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ചെയ്യാം. അല്ലെങ്കിൽ വട്ടപ്പാത്രത്തിൽ കുറച്ച് എണ്ണയൊക്കെ തേച്ചിട്ട് വട്ടപ്പാത്രത്തിൻ്റെ അടപ്പില്ലേ അതിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് ആക്കി വെച്ചിട്ട് ഹോളൊക്കെ ഇട്ടിട്ട് ഇതിനകത്തോട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക. ഏതെങ്കിലും രീതിയിലൊക്കെ നിങ്ങൾക്ക് ഇതേപോലെ വടയുടെ ഷേപ്പിൽ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇപ്പം കൈ കൊണ്ടാകുമ്പം വളരെ പെട്ടെന്ന് തന്നെ നമുക്കായി കിട്ടും. കൈ കൊണ്ട് ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർക്ക് മാത്രം അതേപോലെ ചെയ്തെടുത്താൽ മതി. അന്നേരം നല്ല ക്രിസ്പി ആയിട്ടുള്ള സവാള വട തയ്യാറായിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സവാള വടയാണ്. ഒരു പ്രാവശ്യമെങ്കിലും തയ്യാറാക്കി നോക്കാനായിട്ട് മറക്കരുത്. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അന്നേരം നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല റെസിപ്പികളുമായി വീണ്ടും കാണാം.